Chembaneerpoovu സീരിയലിന്റെ വരാനിരിക്കുന്ന എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിന്റെ വിശേഷങ്ങൾ കേൾക്കാത്തവർ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ ലിങ്ക് ഞാൻ ഐക്കാട്ടിലും അതുപോലെ പിൻ കമന്റായിട്ടും കൊടുത്തേക്കാവേ. ബാക്കി വിശേഷങ്ങൾ നോക്കാം. ആദ്യം അതുപോലെ തന്നെ വിമലയും അവിടുന്ന് പോയി കഴിഞ്ഞതിന് ശേഷം ശ്രുതി റൂമിൽ പോയിട്ട് ഇങ്ങനെ സങ്കടത്തോടു കൂടി നിൽക്കുവാണേ. അപ്പോഴേക്കും ശ്രുതി അരികിലേക്ക് ചെന്നിട്ട്, അല്ല ശ്രുതി, നിന്റെ കണ്ണെന്താ വീണ്ടും കലങ്ങിയിരിക്കുന്നത്, പൊടി പോയില്ലേ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. അത് ലൈറ്റായിട്ട് എന്തോ അതിനകത്ത് കിടക്കുന്നുണ്ടെന്നാണ് തോന്നുന്നതെന്ന് ശ്രുതി പറയുന്നുണ്ട്. എന്തായാലും ശ്രുതി പോയിട്ട് മുഖമൊക്കെ നന്നായിട്ട് വാഷ് ചെയ്തിട്ട് വാ, എന്നാലേ പോകുള്ളൂ. ആ ശരിയെന്ന് ശ്രുതി പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ശ്രുതിയാണെന്നുണ്ടെങ്കിൽ അവര് പോയല്ലേ, തിരികെ വരില്ലല്ലോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോ ആര് എന്ന് ചോദിക്കുകയാണ് ശ്രുതി. ആ വയസ്സായ സ്ത്രീയും ആ കുട്ടിയുമില്ലേ, അവരെ കുറിച്ചാണ് പറയുന്നത്. ആ പോയി എന്നുള്ള കാര്യം കുറച്ച് സങ്കടത്തോട് കൂടിയിട്ടാണ് ശ്രുതി പറയുന്നത്. ഹാവു ഭാഗ്യം, എന്തായാലും പോയല്ലോ. ഈ സച്ചിക്കും രേവതിക്കും വേറെ പണിയൊന്നുമില്ലല്ലോ, ആരെങ്കിലൊക്കെ വീട്ടിൽ കയറ്റിങ്ങാണ്ട് കൊണ്ട് താമസിപ്പിച്ചോളും. ശ്രുതി നീയും പറഞ്ഞില്ലേ അവരിവിടെ നിന്നോട്ടെ എന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുമ്പോഴേക്കും, അത് ഞാൻ അവരുടെ നാട്ടിലേക്ക് പോയ സമയത്ത് അവർ കുറച്ച് കെയറിംഗ് ആയിട്ടൊക്കെ സംസാരിച്ചല്ലോ, അതുകൊണ്ട് പറഞ്ഞതാണ്. അതുകൊണ്ട് ചുമ്മാ ഒന്ന് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. നമ്മളിപ്പോ ഹോട്ടലിലൊക്കെ പോവല്ലോ, കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ നമ്മൾ പറയില്ലേ വാ ഇരിക്കി കഴിക്കുക എന്നുള്ള കാര്യം, അതൊക്കെ ചുമ്മാ മാനേഴ്സിന് വേണ്ടി പറയുന്നതാണ്. നമ്മൾ അങ്ങനെ ചോദിക്കുന്ന സമയത്ത് അവർ മറുപടി എന്ത് പറയണായിരുന്നു, കുഴപ്പമില്ല വേണ്ട എന്നുള്ള കാര്യമല്ലേ. എന്നാ ഇവരാണെങ്കിലോ ആ പയ്യനെ ഇവിടെ നിർത്തിയിട്ട് 2 ദിവസം താമസിച്ചിട്ടാണ് പോയത്. ഇതുകൊണ്ടാണ് ഞാൻ ആരുടെടുത്തും സിമ്പതി ഒന്നും കാണിക്കാതിരുന്നത്. പിന്നെ 2 ദിവസം നമ്മൾ AC ഒന്നും ഇല്ലാതെ പുറത്ത് എത്ര കഷ്ടപ്പെട്ടു, മര്യാദയ്ക്ക് ഉറങ്ങാൻ പോലും പറ്റാതെ. എന്നാ ആ വന്ന ലേഡി ഉണ്ടല്ലോ, അവര് നന്നായിട്ട് സൂചിച്ചിട്ടല്ലേ പോയത്, അതുകൊണ്ട് അവർക്ക് ഇവിടുന്ന് പോകാനുള്ള മനസ്സും വന്നിട്ടുണ്ടാവില്ല. ശ്രുതിയുടെ സംസാരം കേൾക്കുമ്പോൾ ശ്രുതി ചോദിക്കുന്നുണ്ട്, എന്താ ശ്രുതി നീ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്നുള്ള കാര്യം കേട്ടോ. കാരണം സ്വന്തം അമ്മയെ കുറിച്ചിട്ടാണല്ലോ ഇങ്ങനെയൊക്കെ പറയുന്നത്, അതുകൊണ്ട് ചോദിച്ചു പോകുന്നതാണ്. പക്ഷേ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ഇതൊന്നും അറിയില്ലല്ലോ. ഞാൻ സീരിയസ് ആയിട്ട് തന്നെയാ പറഞ്ഞത്. അന്ന് ഞാൻ അവരുടെ നാട്ടിലേക്ക് പോയില്ലേ, അതൊരു ചെറിയൊരു വീടാണ്, അവിടെ ഒരു AC പോലും ഇല്ല വെക്കാന്. ഇവിടെയാണെങ്കിൽ അവർ വന്നപ്പോൾ തനിയൊരു റൂം, AC ഇതെല്ലാം കണ്ടപ്പോൾ അവർക്ക് ഭയങ്കരമായിട്ട് സന്തോഷം തോന്നിയിട്ടുണ്ടാകും. അവരുടെ റേഞ്ചിന് ഇതൊരു 5 സ്റ്റാർ ഹോട്ടൽ മാതിരിയാണ്. ഇങ്ങനെ പോയിട്ടുണ്ടായിരുന്നെങ്കിൽ അവര് ഇവിടെ ഒരു മാസം തങ്ങിയേനെ എന്നുള്ള കാര്യമൊക്കെ പറയുമ്പോഴേക്ക് ശ്രുതിക്ക് അങ്ങ് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. Stop it Shruti. Shruti എന്താ ജനിച്ചപ്പോ തന്നെ AC-യിലാണോ പിറന്നത്? ഇത് അത്ര വലിയ വീടൊന്നുമല്ല, നീ എന്തോ വലിയ മ്യൂസിയം പോലെയൊക്കെ പറയുന്നു. പാവങ്ങള് അവരുടെ ഒരു എമർജൻസി കാരണം ഇവിടെ വന്ന് കുറച്ച് ദിവസം താമസിച്ചപ്പോഴത്തേക്ക് നീ നിന്റെ ഇഷ്ടത്തിന് സംസാരിക്കുകയാണോ? ശ്രുതി ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യണല്ലോ. അല്ല ശ്രുതി, നീ എന്തിനാ എന്റെ അടുത്ത് ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്, ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്നുള്ള കാര്യം ചോദിക്കുമ്പോ, പിന്നല്ലാതെ പാവങ്ങളാന്ന് കരുതിയിട്ട് അവരെന്തും പറയാന്നാണോ എന്ന് വിചാരിച്ചിട്ട് നമ്മുടെ വീട്ടിലുള്ള ആൾക്കാരെ മോശപ്പെടുത്തിയിട്ടാണോ നീ സംസാരിക്കുന്നത്? നീ എന്തോ നിന്റെ സ്വന്തക്കാരെ പറഞ്ഞതുപോലെയാണല്ലോ ദേഷ്യപ്പെടുന്നത്. അപ്പോഴേക്ക് ശ്രുതി ആകെ എന്തോ പോലെ ആവുന്നുണ്ടേ, സ്വന്തക്കാരെ കുറിച്ച് തന്നെയാണല്ലോ പറഞ്ഞത്. അത് കഴിഞ്ഞ് ശ്രുതി പറയുന്നുണ്ട്, നീ പറഞ്ഞതുപോലെ തന്നെ നിന്റെ മലേഷ്യ വീടൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് ഇതൊന്നും ആയിരിക്കില്ല, പക്ഷെ ഇത്രയും ഇങ്ങനെ ഞങ്ങളെ തരം താഴ്ത്തി സംസാരിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. അപ്പോഴും ശ്രുതി ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. ശരി അത് വിട്ടേക്ക്, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്തിനാ അടിയുണ്ടാക്കുന്നത്, വാ ഷോപ്പിലേക്ക് പോകാൻ സമയമാവുന്നു എന്നുള്ള കാര്യം പറയുമ്പോഴേക്ക് ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ബെഡ് പോയിരുന്നിട്ട് പറയുന്നുണ്ട് ഞാൻ വരുന്നില്ല എന്ന്. അപ്പോഴേക്ക് ശ്രുതിയാണെന്നുണ്ടെങ്കിൽ അരികെ ചെന്നിരുന്നിട്ട്, ശ്രുതി ഞാൻ കാഷ്വലായിട്ട് പറഞ്ഞതാ, നീ ദേഷ്യത്തിലാണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ദേഷ്യത്തിലൊന്നുമല്ല, എനിക്ക് പാർലറിൽ കുറച്ച് ജോലിയുണ്ട്, ഞാൻ പോയിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് ശ്രുതി അങ്ങ് പോവാണേ. ശ്രുതി പോയി കഴിഞ്ഞതിന് ശേഷം ശ്രുതി ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എന്താ ഇവൾക്ക് പറ്റിയത്, ഞാൻ ഇവളെ കുറിച്ചൊന്നും പറഞ്ഞില്ലല്ലോ, ഇവള് എന്തിനാ ഇത്ര ദേഷ്യപ്പെടുന്നത്? ആദിയെ കെട്ടഴിക്കാൻ വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതാണല്ലോ, അവിടെയാണ് കാണിക്കുന്നത്. ആദി ചോദിക്കുന്നുണ്ട്, അങ്കിൾ ഇന്ന് എനിക്ക് എല്ലാം കാണാല്ലേ എന്നുള്ള കാര്യം. ആദ്യം നിനക്ക് പഴയതുപോലെ തന്നെ കുറച്ച് സമയത്തിനകം എല്ലാം കാണാൻ വേണ്ടി സാധിക്കും. അപ്പോഴേക്കും വിമല ഡോക്ടറെ അടുത്ത് സംസാരിച്ചതിന് ശേഷം ആദിക്കരികിലേക്ക് വരുന്നുണ്ട്. ഡോക്ടർ എന്താ പറഞ്ഞെന്നുള്ള കാര്യം സച്ചി ചോദിക്കുമ്പോൾ കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ കെട്ടഴിക്കുക എന്നുള്ള കാര്യമാണ് ഡോക്ടർ പറഞ്ഞത്. അത് കഴിഞ്ഞ് സച്ചി ആദിയുടെ അടുത്ത് പറയുന്നുണ്ട്, ആദി ഇനി നീ ഇതുപോലെ റോട്ടിലൊന്നും ചെന്ന് കളിക്കാൻ നിൽക്കരുത്, അങ്ങനെ കളിച്ചു കഴിഞ്ഞ് വീണ്ടും ഇതുപോലെ തന്നെ പരിക്ക് പറ്റുന്നുള്ള കാര്യം പറയുമ്പോൾ ശരി അങ്കിൾ എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് വിമലയുടെ അടുത്ത് സച്ചി പറയുന്നുണ്ട്, അമ്മ 2 ദിവസം വീട്ടിൽ വന്ന് തങ്ങിയിട്ട് പോയാ പോരെ എന്നുള്ള കാര്യത്തെക്കുറിച്ച്. അത് വേണ്ട, അത് ശരിയാവില്ല എന്ന് വിമല പറയുമ്പോൾ നിങ്ങൾ എന്റെ അമ്മ പറഞ്ഞതനുസരിച്ചിട്ടായിരിക്കും പറയുന്നുണ്ടാവുക, എന്ത് ചെയ്യാനാ, ഞാനും അവരുടെ മകനാണ്, പക്ഷെ എന്റെ അടുത്തും ഇങ്ങനെ തന്നെ സംസാരിക്കത്തുള്ളൂ. അത് കഴിഞ്ഞ് രേവതി പറയുന്നുണ്ട്, നമ്മൾക്ക് പകരം ഇത് ശ്രുതിയോ അതുപോലെ വർഷയോ ആണ് ഇവരെ കൂട്ടിയിട്ട് വീട്ടിലേക്ക് കൊണ്ടുവരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് കിട്ടുന്ന മര്യാദ വേറെ ആയിരിക്കും. എന്ത് ചെയ്യാനാണ് ആന്റി, നിങ്ങൾ ഞാൻ അറിയുന്ന ആളായി പോയല്ലോ. അതൊക്കെ വിട്ടേക്ക് രേവതി, എന്താ ഇതൊക്കെ നമുക്ക് പുതുതായിട്ടുള്ള കാര്യമാണോ? എന്നാലും അമ്മ ഒരു 2 ദിവസം നിന്നിട്ട് പോയാ പോരെ എന്ന് രേവതി വീണ്ടും ചോദിക്കുമ്പോൾ അതൊന്നും ശരിയാവില്ല, അവിടെ ഞങ്ങൾക്ക് ചെന്നിട്ട് ഒരുപാട് ജോലിയുണ്ട്. അപ്പോഴേക്കും സിസ്റ്റർ ആണെന്നുണ്ടെങ്കിൽ മെഡിസിൻ വാങ്ങിക്കാനുള്ള പ്രിസ്ക്രിപ്ഷൻ കൊണ്ടൊന്ന് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് മേടിക്കാൻ വേണ്ടി പറയുമ്പോഴേക്കും സച്ചി ആണെന്നുണ്ടെങ്കിൽ അത് മേടിച്ചിട്ട് ഞങ്ങൾ മേടിച്ചിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പോവാണ്. പക്ഷെ ഞാൻ മേടിച്ചോളാം എന്ന് വിമല പറയുന്നുണ്ടെങ്കിലും അത് കേൾക്കാതെ സച്ചിയും അതുപോലെ രേവതിയും കൂടി ചേർന്ന് മെഡിസിൻ മേടിക്കാൻ വേണ്ടിയിട്ട് അവിടുന്ന് പോവാണ്. അവർ പോയി കഴിഞ്ഞതിന് ശേഷം ആദി പറയുന്നുണ്ട്, അമ്മ വരുമല്ലോ എന്നുള്ള കാര്യത്തെക്കുറിച്ച്. അമ്മ വരുമോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് ആദി വീണ്ടും വിമലയുടെ അടുത്ത് ചോദിക്കുകയാണേ, അമ്മ വരുന്നുള്ള കാര്യമല്ലേ മോനെ പറഞ്ഞത്? കെട്ടഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് ആദ്യം അമ്മയെ കാണണമെന്ന് ആദി വീണ്ടും പറയുമ്പോഴേക്കും വിമല മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, പാവം കുട്ടി, അവൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്, അവള് വരുമോ ഇല്ലയോ എന്നുള്ള കാര്യം ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും ഡോക്ടർ ഒരു സിസ്റ്ററേയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. കെട്ടഴിക്കട്ടെ എന്നുള്ള കാര്യം ചോദിച്ചുകൊണ്ട് കെട്ടഴിക്കുകയാണ് കേട്ടോ ഡോക്ടർ. കെട്ടഴിച്ചതിന് ശേഷം ആദിയുടെ അടുത്ത് പതിയെ കണ്ണ് തുറക്കാൻ വേണ്ടി പറയുന്നുണ്ടേ. ആദി ഇങ്ങനെ തുറക്കുമ്പോൾ ചെറിയ മങ്ങലോട് കൂടിയിട്ടാണ് തുറക്കുന്നത്. പക്ഷെ തുറന്നു നോക്കുന്ന സമയത്ത് ആദ്യം കാണുന്നത് ശ്രുതിയെ തന്നെയാണ് കേട്ടോ. അത് കാണുമ്പോൾ ആദിക്ക് ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. തുടർന്ന് ഡോക്ടർ പറയുന്നുണ്ട്, സിസ്റ്റർ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ മരുന്നൊറ്റിക്കും, അത് കഴിഞ്ഞിട്ട് ഒരു ടെസ്റ്റും കൂടി കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഡിസ്ചാർജ് ആയിട്ട് പോവാം, ശരിയെന്ന് പറയുന്നുണ്ട് വിമല. അപ്പോഴേക്കും ശ്രുതി അരികിലേക്ക് ചെല്ലുന്നുണ്ട്. ഡോക്ടർ അവിടുന്ന് പോയി കഴിഞ്ഞതിന് ശേഷം അമ്മ എന്ന് പറഞ്ഞിട്ട് ആദ്യം വിളിക്കുമ്പോഴേക്കും ശ്രുതി ചെന്ന് കെട്ടിപ്പിടിച്ച് കരയുവാണേ. വരുമെന്ന് പറഞ്ഞല്ലോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അമ്മ പറഞ്ഞില്ലേ മോനെ കാണാൻ വേണ്ടിയിട്ട് വരുമോ എന്ന്. എന്തായാലും അമ്മേ ഇനി ആരും എനിക്ക് അമ്മയില്ല എന്നുള്ള കാര്യം പറയില്ലല്ലോ, അമ്മ ഇല്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അമ്മയായിട്ട് ഞാൻ നിന്റെ കൂടെ ഉണ്ടാവൂടാ, നിനക്ക് ഈ അമ്മ ഉണ്ടടാ എന്നുള്ള കാര്യം പറഞ്ഞിട്ട് അവിടെ ഇരുത്തുന്നൊക്കെ ഉണ്ട്. ഞാൻ അമ്മയുടെ കൂടെ തന്നെ നിന്നോട്ടെ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ആദ്യം അതിനൊരു ടൈം വരും, അപ്പൊ മോൻ അമ്മയുടെ കൂടെ തന്നെ എന്നും നിൽക്ക എന്നൊക്കെ പറഞ്ഞ് അവർ രണ്ടുപേരും സംസാരിക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് രേവതി വരുന്നത്. രേവതി വരുന്ന സമയത്ത് ശ്രുതിയും അതുപോലെ ആദിയും കൂടി ബെഡിലിരുന്ന് സംസാരിക്കുന്നതാണ് കാണുന്നത്. ശ്രുതി കാണുന്നില്ല കേട്ടോ നമ്മുടെ രേവതി അവിടെ വന്ന് നിൽക്കുന്നത്, പക്ഷെ വിമല കാണുന്നുണ്ട്. പറഞ്ഞിട്ട് വിമല വിളിക്കുകയാണ്. ശ്രുതി അറിയണല്ലോ രേവതി വന്നതെന്നുള്ള കാര്യം, അതറിയിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ വിളിക്കുന്നത്. അപ്പോഴേക്കും ശ്രുതിക്ക് ആകെ ടെൻഷൻ ആവുന്നുണ്ട്. രേവതി വന്നിട്ട് ശ്രുതിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, അല്ല ശ്രുതി എന്താ ഇവിടെ എന്നുള്ള കാര്യം. അപ്പോഴേക്കും വിമലയ്ക്ക് എന്താ പറയേണ്ടതെന്നുള്ള കാര്യം അറിയാത്ത രീതിയിൽ ഇങ്ങനെ അത് അതെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അപ്പോഴേക്കും ശ്രുതിയാണെങ്കിൽ വിമലയുടെ കൈ അങ്ങ് പിടിക്കുകയാണ്. ഇവര് ബാഗ് എടുക്കാൻ വേണ്ടിയിട്ട് മറന്നു, അത് കൊടുക്കാൻ വേണ്ടി വന്നതാണെന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും സച്ചി അങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. ഓ, ഇവര് ബാഗ് എടുക്കാൻ മറന്നു വരുന്നെങ്കിൽ എന്നെ ഒന്ന് വിളിച്ചാൽ മതിയായിരുന്നല്ലോ, ഞാൻ വന്ന് എടുക്കുമായിരുന്നല്ലോ എന്ന് പറയുമ്പോൾ, ഇല്ല, ഞാൻ എന്തായാലും ഈ ഹോസ്പിറ്റലിൽ അന്ന് കെറ്റിൽ കൊടുത്തായിരുന്നല്ലോ, അതിന്റെ കാര്യമായിട്ട് സംസാരിക്കാൻ വേണ്ടി വന്നതായിരുന്നു, അപ്പോൾ എന്തായാലും കൊടുത്തിട്ട് പോവാന്ന് കരുതി. അതിനിടയ്ക്ക് സച്ചി ആണെന്നുണ്ടെങ്കിൽ ആദ്യയുടെ അടുത്ത്, ആദി നിനക്ക് കണ്ണൊക്കെ കാണാൻ വേണ്ടി പറ്റുന്നില്ലേ, നല്ല കുട്ടിയാന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെയൊക്കെ കളിപ്പിക്കുന്നൊക്കെ ഉണ്ട്. അപ്പോഴേക്കും രേവതി ശ്രുതിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട് കേട്ടോ, അല്ല ശ്രുതി, ഞങ്ങൾ വരുന്ന സമയത്ത് നീ ആദ്യമായിട്ട് എന്തോ ഭയങ്കര ക്ലോസ് ആയിട്ട് സംസാരിക്കുന്നത് കണ്ടല്ലോ, അതെന്തായിരുന്നു എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ, ഇല്ല ഞാൻ നോർമലായിട്ടാണല്ലോ സംസാരിച്ചത്. അല്ല അല്ല നിങ്ങൾ നല്ല അടുപ്പുള്ളത് പോലെയാണല്ലോ സംസാരിച്ചതെന്ന് രേവതി പറയുമ്പോഴേക്കും വിമല പറയുന്നുണ്ട്, അന്ന് നിങ്ങളുടെ വീട്ടിൽ വെച്ചിട്ട് ശ്രുതി ഇവന് ഭക്ഷണമൊക്കെ വാരി കൊടുത്തിരുന്നല്ലോ, അപ്പോ അതാണ് കണ്ട ഉടനെ തന്നെ അവൻ ഭയങ്കരമായിട്ട് അടുപ്പുള്ള പോലെ സംസാരിച്ചത്. അല്ല വരുമ്പോ എന്തോ അമ്മ എന്നൊക്കെ പറയുന്നത് കേട്ടല്ലോ എന്ന് രേവതി വീണ്ടും പറയുന്ന സമയത്ത് ശ്രുതിയെ കണ്ട ഉടനെ തന്നെ അവന് അവന്റെ അമ്മയാണ് ഓർമ്മ വന്നതെന്നുള്ള കാര്യമൊക്കെ പറയുന്നുണ്ട്. അപ്പോഴേക്കും അവരുടെ അടുത്ത് എന്തുകൊണ്ടാണ് ആദിക്ക് നിന്നെ കണ്ടപ്പോ അമ്മ എന്നൊരു ഓർമ്മ വന്നെന്നുള്ള കാര്യത്തെക്കുറിച്ച് നിനക്ക് അറിയോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അറിയില്ല എന്ന് ശ്രുതി പറയാണ്. 2 ദിവസം നീ അവന് ഭക്ഷണമൊക്കെ വാരി കൊടുത്തില്ലേ, അതുകൊണ്ടാണ് അവൻ അങ്ങനെ തോന്നിയത്, അവന് നിന്നോട് സ്നേഹവും തോന്നിയത്. അത് കേൾക്കുമ്പോൾ രേവതി പറയുന്നുണ്ട് കേട്ടോ, അല്ലെങ്കിലും കുഞ്ഞുങ്ങൾ അങ്ങനെ തന്നെയാണ്, ഒരു ദിവസം നമ്മൾ അവരുമായിട്ട് സ്നേഹത്തിൽ പെരുമാറി കഴിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ തന്നെ അവർക്ക് നമ്മളോട് ഭയങ്കര സ്നേഹമായിരിക്കും. കണ്ടില്ലേ പൗഡർ എടുത്ത് 2 ദിവസം കൊണ്ട് തന്നെ ഇവന് നിന്നോട് ഭയങ്കര സ്നേഹമായി. അല്ലെങ്കിലും കുഞ്ഞുങ്ങൾക്ക് അങ്ങനെ കപട സ്നേഹമൊന്നും കാണിക്കാൻ അറിയത്തില്ല, അവരുടെ സ്നേഹം ഭയങ്കര നിഷ്കളങ്കമായിരിക്കും, അവരുടെ സ്നേഹം എപ്പോഴും നിഷ്കളങ്കമായിരിക്കും എന്ന് രേവതിയും പറയാണ്. കുഞ്ഞുങ്ങളുടെ മനസ്സിൽ ഒരിക്കലും കള്ളം ഉണ്ടാവില്ല. അവർ കുഞ്ഞായിരിക്കുന്ന സമയത്ത് അവർക്ക് ഡോക്ടർ ആവണം, എഞ്ചിനീയർ ആവണം, അങ്ങനെ ഓരോന്നും ആവണം എന്നൊക്കെ എപ്പോഴും ആഗ്രഹിക്കും. എന്നാൽ ഒരു വയസ്സ് കഴിയുന്ന സമയത്തെ അവർ വിചാരിക്കുള്ളൂ അവർക്ക് കുഞ്ഞായിട്ട് തന്നെ ഇരുന്നാൽ മതിയായിരുന്നു എന്നുള്ള കാര്യം. കാരണം കുഞ്ഞായിരിക്കുന്ന സമയത്ത് ഈ കള്ളം അല്ലെങ്കിൽ കപടമായിട്ടുള്ള കാര്യങ്ങളൊന്നും അവർക്ക് ഒരിക്കലും മനസ്സിലാക്കാൻ വേണ്ടി കഴിയില്ല. പക്ഷെ പാവം നീ സ്നേഹത്തോട് കൂടിയിട്ടാണ് ഇങ്ങനെയെല്ലാം ചെയ്തതെന്നുള്ള കാര്യമാണ് ഈ കുഞ്ഞ് വിചാരിച്ചിരിക്കുന്നത്. എന്നാൽ നീയാണെന്നുണ്ടെങ്കിൽ എന്റെ അമ്മയുടെ കൂടെ ചേർന്നിട്ട് ഇവനെ പുറത്താക്കാൻ വേണ്ടിയിട്ടുള്ള സീൻ ഉണ്ടാക്കിയതാണല്ലേ. അല്ലെങ്കിലും ആ കുഞ്ഞിനിതൊന്നും അറിയാൻ വേണ്ടി പോകുന്നില്ല. തുടർന്ന് രേവതിയും പറയുന്നുണ്ട്, അത്രയ്ക്കും ആ കുഞ്ഞ് സ്നേഹത്തിന് വേണ്ടിയിട്ട് ഏങ്ങുന്നുണ്ട്. നിങ്ങൾ എന്തായാലും നാട്ടിൽ തനിയല്ലേ നിൽക്കുന്നത്, നിങ്ങളുടെ മകളാണെന്നുണ്ടെങ്കിൽ പുറത്തു പോയിട്ട് ചുറ്റിക്കറങ്ങൂലേ, അവളടുത്ത് ഉടനെ തന്നെ തിരിച്ചു വരാൻ വേണ്ടി പറയൂ. ആ അത് ശരിയാണ്, ഇന്നലെ പാൽപാത്രം ശ്രുതി തള്ളിയിട്ടതുകൊണ്ട് കൂടിയിട്ട് ഞാൻ പിന്നെ ആ കാര്യത്തെക്കുറിച്ച് വിട്ടുപോയതാണ്. അമ്മ ഫോൺ ചെയ്യൂ, ഞാൻ അവരുമായിട്ട് സംസാരിക്കാം എന്ന് രേവതി പറയുമ്പോഴേക്കും അയ്യോ അത് വേണ്ട, അവള് നൈറ്റ് ഷിഫ്റ്റ് കഴിഞ്ഞിട്ട് വന്ന് കിടന്നുറങ്ങുമായിരിക്കും, ഞാൻ പിന്നെ സംസാരിച്ചോളാം എന്ന് പറയുമ്പോൾ അമ്മ വിളിക്കൂ, ഞാൻ സംസാരിച്ചോളാം എന്ന് പറഞ്ഞിട്ട് വീണ്ടും വീണ്ടും വിമലയെ നിർബന്ധിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പക്ഷേ വേണ്ട, ഞാൻ സംസാരിച്ചോളാം എന്ന് പറഞ്ഞിട്ട് അവളെ വെറുതെ ശല്യപ്പെടുത്തണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒഴിഞ്ഞു മാറുകയാണേ. അത് കഴിഞ്ഞ് സിസ്റ്റർ വീണ്ടും വരുന്നുണ്ട്. എന്നിട്ടൊരു സ്ലിപ്പൊക്കെ കൊടുക്കുന്നുണ്ട്. ഇതുമായിട്ട് ഡോക്ടറെ അടുത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡോക്ടർ പറയും എപ്പോൾ നിങ്ങൾക്ക് ഡിസ്ചാർജ് ആയിട്ട് പോവാ എന്നുള്ള കാര്യത്തെക്കുറിച്ച്. അപ്പോഴേക്കും ആ സ്ലിപ്പ് മേടിച്ചിട്ട് സച്ചി പോകുമ്പോഴേക്കും പണം ഞാൻ കെട്ടിക്കൊള്ളാം എന്നുള്ള കാര്യം വിമല പറയുന്നുണ്ട്. അതൊന്നും വേണ്ട, അമ്മ അവിടെ നിൽക്കൂ, രേവതി വാ നമുക്ക് പോയിട്ട് ഡോക്ടറെ കാണാം എന്ന് പറഞ്ഞിട്ട് അവർ രണ്ടുപേരും അവിടെ നിന്ന് പോവാണേ. പോകുന്നതിന് മുമ്പായിട്ട് രേവതി ചോദിക്കുന്നുണ്ട്, ശ്രുതി നീ ഇപ്പോൾ പോകുമോ എന്നുള്ള കാര്യം. ഇല്ല, ഞാൻ മാനേജറെ കണ്ടിട്ടേ പോവുള്ളൂ, ഓക്കെ എന്ന് പറഞ്ഞിട്ട് രേവതി അവിടെ നിന്ന് പോവാണ് സച്ചിയുടെ ഒപ്പം. പോകുമ്പോഴേക്കും നമ്മുടെ ആദ്യമാണെന്നുണ്ടെങ്കിൽ അമ്മ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട് കേട്ടോ. എടാ നീ അവരുള്ള സമയത്ത് അമ്മ എന്ന് പറയാൻ പാടില്ല, മനസ്സിലായോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ആദ്യം ആ എന്ന് പറയുന്നുണ്ട്.
അത് കഴിഞ്ഞ് വിമല സച്ചിയും രേവതിയും ആദ്യയുടെ മേലെ എന്തോരം സ്നേഹമുള്ളെന്നുള്ള കാര്യം അവർ കണ്ടില്ലേ, അവര് എത്ര നല്ലവരാന്നുള്ള കാര്യം കണ്ടില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും ബില്ലടയ്ക്കാൻ വേണ്ടി പോകുമ്പോഴേക്കും അവർ നല്ലവരെന്നാണോ അമ്മ പറയുന്നത്, ഞാൻ അടയ്ക്കില്ലായിരുന്നോ, അമ്മ എന്തിനാ അവരെ കൊണ്ട് അടപ്പിച്ചെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഞാൻ പറഞ്ഞതല്ലേ അവരുടെ അടുത്ത് അടയ്ക്കണ്ട എന്നുള്ള കാര്യം, നിനക്ക് നിന്റെ കാര്യങ്ങൾ സച്ചിയുടെ അടുത്ത് രേവതിയുടെ അടുത്തെങ്കിലും പറഞ്ഞൂടെ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അമ്മ വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കരുത്, അവർ നല്ലവരാണോ ചീത്തവരാണോ എന്നുള്ളതല്ല എന്റെ കാര്യം, എന്നെക്കുറിച്ച് അവർ അറിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരെന്തായാലും എനിക്കെതിരെ ചീത്തവരായിട്ട് മാത്രമേ നിൽക്കുള്ളൂ, ആ സച്ചിക്ക് അത് മാത്രം മതി, എന്നാ പിന്നെ അവൻ എന്നെ വീട്ടു വിട്ടിട്ട് തുരത്തി കളയും, അമ്മ വിചാരിക്കുന്നത് പോലെ ഒന്നുമല്ല അവരെന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി അമ്മയുടെ അടുത്ത് ദേഷ്യം പിടിക്കുമ്പോഴേക്കും വിമല പറയുന്നുണ്ട്, നീ വിചാരിക്കുന്നത് പോലെ ഒന്നുമല്ല, നീയാണ് അവരെ തെറ്റായിട്ട് ധരിച്ചിരിക്കുന്നത്, എന്തായാലും എനിക്ക് അവരെക്കുറിച്ച് കൂടുതലൊന്നും അറിയേണ്ട കാര്യമില്ല, അമ്മ കൂടുതൽ ചിന്തിക്കും, അതുപോലെ വാ തുറന്ന് വെറുതെ ഓരോന്ന് പറയുകയും ചെയ്യാതെ പെട്ടെന്ന് തന്നെ നാട്ടിലേക്ക് പോകാനുള്ള വഴി നോക്കുക എന്ന് പറയണേ. അപ്പോഴേക്കും ആദി അമ്മ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോഴേക്കും എന്താ ആദി എന്ന് ചോദിക്കണേ. അമ്മയും ഞങ്ങളുടെ കൂടെ നാട്ടിലേക്ക് വരുമെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ മോനെ അമ്മയ്ക്ക് ഇവിടെ കുറച്ച് ജോലിയുണ്ടെന്ന് പറയണേ. അമ്മ എൻ്റെ ബർത്ത്ഡേ വരാൻ വേണ്ടി പോവല്ലേ, അതിന് വരുമെന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ടേ. അപ്പോൾ രേവതി ആൻറ്റിയുടെ അടുത്തും വരാൻ വേണ്ടി പറയട്ടെ എന്നുള്ള കാര്യം ചോദിക്കുകയാണ് കേട്ടോ. അത് കേട്ടുകൊണ്ടാണ് രേവതി അങ്ങോട്ടേക്ക് വരുന്നത്. എങ്ങോട്ട് വരുന്ന കാര്യത്തെക്കുറിച്ചാണ് നീ പറയുന്നത്? അല്ല ഞങ്ങൾ നാട്ടിലേക്ക് പോവല്ലേ, അപ്പോൾ രേവതി ആൻറ്റിയുടെ അടുത്തും വരാൻ വേണ്ടി പറയട്ടെ എന്നുള്ള കാര്യം ചോദിക്കുകയായിരുന്നു. അപ്പോഴാണ് ശ്രുതി അവിടെ നിൽക്കുന്നത് രേവതി ശ്രദ്ധിക്കുന്നത്. അല്ല ശ്രുതി, നീ ഇതുവരെ പോയില്ല എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ മാനേജർ ഇതുവരെ എത്തിയില്ല എന്നുള്ള കാര്യം പറയുന്നുണ്ട്. സച്ചി വന്നിട്ടാണെന്നുണ്ടെങ്കിൽ മരുന്നും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്ക് ശ്രുതിയാണെന്നുണ്ടെങ്കിൽ അല്ല ആന്റി പറഞ്ഞായിരുന്നല്ലോ സച്ചിക്ക് എന്തോ പണം തിരികെ കൊടുക്കുന്ന കാര്യത്തെക്കുറിച്ച്. അതെ എത്രയായി സച്ചി, ഞാൻ പണം തിരികെ തരാ എന്നുള്ള കാര്യം പറയുമ്പോഴേക്കും ആന്റി എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്, നമ്മൾ ഒരു കുടുംബം പോലെയല്ലേ, അതുകൊണ്ട് തന്നെ ഞാൻ ഇതെങ്കിലും ചെയ്യണ്ടേന്നൊക്കെ പറയുകയാണേ. അതിൽ ഒറ്റയ്ക്ക് താമസിച്ച് കഷ്ടപ്പെടുന്നവരല്ലേ, എന്തായാലും ഒരു കാര്യം ചെയ്യൂ, അമ്മ ഉടനെ തന്നെ നിങ്ങളുടെ മകളെടുത്ത് തിരികെ വരാൻ വേണ്ടി പറയൂ. ഇനി അമ്മ പറഞ്ഞിട്ട് മനസ്സിലാവുന്നില്ല എന്നുണ്ടെങ്കിൽ ഫോൺ നമ്പർ എനിക്ക് തരൂ, അവളെ മനസ്സിലാക്കുന്ന രീതിയിൽ ഞാൻ പറഞ്ഞോളാം. അങ്ങനെ അവരിവിടുന്ന് പോകാൻ വേണ്ടി ഇറങ്ങുവാണേ. സച്ചിൻ രേവതിയും കൂടി വാ നമുക്ക് കൊണ്ടുപോയി ആക്കാന്നുള്ള മട്ടിലൊക്കെ ഇങ്ങനെ കൂട്ടിക്കൊണ്ടുപോകുമ്പോഴേക്കും വേണ്ട, നിങ്ങൾക്ക് ജോലി ഉണ്ടാവില്ല, നിങ്ങൾ പൊക്കോളൂ. ഏയ് അതൊന്നുമില്ല, ഞങ്ങൾ പോകുന്ന വഴിയല്ലേ ബസ് സ്റ്റാൻഡ് ഉള്ളത്, അപ്പോൾ അവിടെ ഇറക്കി വിടാ എന്നുള്ള കാര്യം പറഞ്ഞ് കൂട്ടിക്കൊണ്ടു പോവാണേ. അപ്പോഴേക്കും ശ്രുതി അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. ശ്രുതിയുടെ അടുത്ത് രേവതി ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ, ആ അമ്മ എന്തെങ്കിലും അവരുടെ മകളെ കുറിച്ച് പറഞ്ഞോ എന്നുള്ള കാര്യം. അതെന്താ രേവതി അങ്ങനെ ചോദിച്ചത്? അല്ല അവരുടെ മകളുടെ കാര്യം പറയുമ്പോൾ മാത്രം അമ്മ എന്തൊക്കെയോ ഒഴിഞ്ഞു മാറുന്നത് പോലെയാ തോന്നിയത്, എന്തൊക്കെയോ പ്രശ്നമുണ്ടെന്നുള്ള കാര്യമാണ് തോന്നുന്നത്. നല്ല ആളടുത്താണല്ലോ പോയി ചോദിക്കുന്നത്, ശ്രുതിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ മറയ്ക്കാൻ വേണ്ടിയിട്ടാണല്ലോ അമ്മ ഉരുണ്ട് കളിക്കുന്നത്. അത് രേവതി പോയിട്ട് ശ്രുതിയുടെ അടുത്ത് തന്നെ ചോദിക്കുകയാണ്. ഇല്ല അവരതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ല എന്ന് പറയുന്നുണ്ട്. ശരി എന്തായാലും ഞങ്ങൾ പോയിട്ട് വരാം, ശ്രുതി വരുന്നു വഴിയിൽ ഡ്രോപ്പ് ചെയ്യാന്ന് പറയുമ്പോൾ വേണ്ട എനിക്കിവിടെ കുറച്ച് ജോലിയുണ്ട്, അത് കഴിഞ്ഞിട്ട് ഞാൻ വന്നോളാം എന്ന് പറഞ്ഞിട്ട് രേവതി അവിടുന്ന് പറഞ്ഞു വിടുകയാണ് കേട്ടോ ശ്രുതി. അങ്ങനെ അവർ പോവാണ്. സച്ചിയാണെന്നുണ്ടെങ്കിൽ ആദ്യം എടുത്തോണ്ട് പോവാണേ. ആദ്യം ഇങ്ങനെ പുറകിൽ ശ്രുതിക്ക് ടാറ്റയൊക്കെ കൊടുത്തിട്ടാണ് പോകുന്നത്. ടാറ്റ കൊടുക്കുന്ന സമയത്ത് സന്തോഷം ഉണ്ടെങ്കിൽ പോലും ശ്രുതി ആകെ ടെൻഷനായിട്ട് സങ്കടത്തോടും കൂടിയിട്ട് ഹോസ്പിറ്റലിൽ തന്നെ നിൽക്കുവാണേ. അങ്ങനെ അവരെ കൊണ്ട് ഡ്രോപ്പ് ചെയ്തും കണ്ട് അവർ വീട്ടിലേക്കൊക്കെ പോകുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം പിറ്റേ ദിവസം രാവിലെയാണ് കാണിക്കുന്നത്. രവി എങ്ങോട്ടോ പോകാൻ വേണ്ടിയിട്ട് റെഡിയായിട്ട് ഇറങ്ങുന്നുണ്ട്. അന്ന് രാവിലെ കഞ്ഞിയാണ് ഉണ്ടാക്കി കൊടുത്തത് നമ്മുടെ രവിക്ക്. അതിനകത്ത് എന്തൊക്കെയോ മരുന്നൊക്കെ അരച്ചിട്ടാണ് രേവതി ഒരു പ്രത്യേകതരം കഞ്ഞിയാണ് ഉണ്ടാക്കി കൊടുത്തത്. രാവിലെ തന്നെ അച്ഛൻ കഞ്ഞിയാണ് കുടിക്കുന്നതെന്നുള്ള കാര്യം ചോദിച്ചുകൊണ്ട് സച്ചി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അത് രേവതി ഇതിനകത്ത് നന്നായിട്ട് അതൊക്കെ എന്തൊക്കെയോ ഇട്ടിട്ട് ഉണ്ടാക്കുന്നൊക്കെ പറഞ്ഞിട്ട് ഇതാക്കണം. അങ്ങനെയാണെങ്കിൽ എനിക്കും കഞ്ഞി തന്നെ മതി എന്നുള്ള കാര്യം സച്ചി പറയുകയാണേ. അയ്യോ, ഞാനിത് അച്ഛന് വേണ്ടി മാത്രമേ ഉണ്ടാക്കിയുള്ളൂ, സച്ചിന് വേണമെങ്കിൽ ദോശ ഉണ്ടാക്കി തരാന്നുള്ള കാര്യം പറയുകയാണേ. ആ ശരി, എനിക്കങ്ങനെയാണെങ്കിൽ ദോശ ഉണ്ടാക്കുക. അങ്ങനെ രവി അവിടുന്ന് ഇറങ്ങാൻ വേണ്ടി പോവാണ്. അപ്പോഴേക്കും രേവതി എനിക്ക് കാപ്പി എടുത്തോ എന്നുള്ള കാര്യം പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് രവി റെഡിയായിട്ട് ഇറങ്ങി പോകുന്നത് ശ്രദ്ധിക്കുന്നത്. അല്ല, നിങ്ങൾ ഈ ഡ്രസ്സ് ഇട്ടിട്ടാണ് വാക്കിങ്ങിന് പോകുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്കും പുറകുന്ന് സച്ചി പറയുന്നുണ്ട്, എന്റെ അച്ഛൻ വേണമെങ്കിൽ ജീൻസും ടീഷർട്ടും വരെ ഇട്ടിട്ട് വാക്കിങ്ങിന് പോകും, അതിന് നിങ്ങൾക്ക് എന്താ കുഴപ്പം, അച്ഛന് ഞാൻ ട്രാക്ക് സൂട്ടൊക്കെ മേടിച്ചു തരാം എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ട്രാക്ക് സൂട്ടൊക്കെ ഇട്ടിട്ട് ഇയാളെന്താ വേറെ കല്യാണം കഴിക്കാൻ വേണ്ടി പോവാണോ എന്ന് ചന്ദ്രമതി ചോദിക്കുമ്പോൾ, ആ അങ്ങനെ അച്ഛനൊരു കല്യാണം കൂടി കഴിച്ചു കഴിഞ്ഞാലെങ്കിലും അച്ഛന് ഇച്ചിരി സമാധാനം കിട്ടുമായിരുന്നെങ്കിൽ എന്നൊക്കെ പറയുന്നുണ്ട് സച്ചി കമന്ററി പോലെ വെക്കുന്നത്. സച്ചിയുടെ സംസാരം കേൾക്കുമ്പോഴേക്കും രവി ചോദിക്കുന്നുണ്ട്, നീ എന്തൊക്കെയാടാ പറയുന്നത് എന്നുള്ള കാര്യം. അല്ല അച്ഛ, അച്ഛൻ ഭയങ്കര യൂത്ത് അല്ലേ, അതുകൊണ്ട് പറഞ്ഞതാണ്. എന്ത് ചെയ്യാനാണ്, അമ്മയ്ക്കാണ് അച്ഛനേക്കാളും കുറച്ചും കൂടി പ്രായം തോന്നിക്കുന്നത്. അച്ഛനൊന്ന് മൂളിയാ മതി, അച്ഛന് പെണ്ണ് തരാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ റെഡി ആയിരിക്കും. ഓ ആണോ എന്നുള്ള കാര്യം രവി ചോദിക്കുമ്പോഴേക്കും, അല്ല രവിയേട്ടൻ എന്താ മൂളുന്ന എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. ഓ അങ്ങനെയാണോ എന്നുള്ള കാര്യം ഞാൻ ചോദിച്ചു എന്നേ ഉള്ളൂ. അപ്പോഴേക്കും ശ്രുതി അതുപോലെ ശ്രുതിയും പുറത്തേക്ക് വരുന്നുണ്ട്. എടാ നീ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അച്ഛന് പെണ്ണ് തരികയല്ലോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ, ആഹാ ഇത് നല്ല ഐഡിയ ആണല്ലോ അച്ഛാ, തെരഞ്ഞാലോ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ സച്ചി. ഇനി ഇതിനെക്കുറിച്ചൊരു സംസാരം വേണ്ട, രാവിലെ തന്നെ പാന്റും ഷർട്ടും ഇട്ടതിന്റെ പേരിലല്ലേ ഇപ്പൊ ഈ സംസാരം വന്നിരിക്കുന്നത്, ഇനി അത് പറഞ്ഞ് വഷളാക്കണ്ട എന്നുള്ള കാര്യം രവി പറയുന്നുണ്ട്. അപ്പോഴേക്കും ചന്ദ്ര, അല്ല നിങ്ങൾ എങ്ങോട്ടാ നല്ല ഡ്രസ്സൊക്കെ ഇട്ടിട്ട് പോകുന്നത് എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട്. രാവിലെ തന്നെ ഞാൻ കല്യാണത്തിനെന്ന് പറഞ്ഞ് തുടങ്ങുമ്പോഴേക്കും അച്ഛ സൂപ്പർ ഐഡിയ അച്ഛാ, അച്ഛ അങ്ങനെയാണെങ്കിൽ ഞാൻ വന്നിട്ട് സാക്ഷിയുടെ കൈയെഴുത്ത് ഇടാന്നുള്ള കാര്യം പറയുകയാണേ. അപ്പോഴേക്ക് രവി പറയുന്നുണ്ട്, ഫ്രണ്ടിന്റെ മകളുടെ കല്യാണത്തിന് വേണ്ടിയിട്ട് യൂണിയൻ ഓഫീസിൽ നിന്ന് എല്ലാവരും പോകുന്നുണ്ട്, കുറച്ച് ദൂരെ ഒരു സ്ഥലത്തിന്റെ പേര് പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാന്നുള്ള കാര്യം പറയുകയാണേ. അപ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, ഓഹോ അപ്പൊ ഫ്രണ്ട്സിന്റെ കൂടെ ട്രിപ്പ് പോകണല്ലേ അച്ഛൻ, ഇത് നല്ല കാര്യം തന്നെയാണ് അച്ഛാ. അച്ഛ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ട്രിപ്പൊക്കെ പോയിട്ട് വാ, എന്നാലേ അച്ഛന്റെ മനസ്സിനൊക്കെ ഒരു സന്തോഷം ഉണ്ടാവുള്ളൂ. വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ എപ്പോ നോക്കിക്കഴിഞ്ഞാലും ട്രാഫിക്കിന്റെ ശബ്ദം മാതിരി എപ്പോഴും അലറിക്കൊണ്ടേയിരിക്കും. അത് കേൾക്കുമ്പോഴേക്ക് ചന്ദ്ര പറയുന്നുണ്ട് കേട്ടോ, അവൻ എന്നെയാണ് കറങ്ങി ചുറ്റി പറയുന്നതെന്നുള്ള കാര്യം. ഏ ഇല്ല അച്ഛൻ, ഞാൻ നേരെ തന്നെയാണ് അമ്മയെ പറഞ്ഞത്. നീ ഒന്ന് മിണ്ടാതിരിക്കടാ, നിങ്ങൾ രണ്ടുപേരും കൂടി രാവിലെ തന്നെ പറഞ്ഞ് പറഞ്ഞ് അങ്ങ് കയറി പോവണ്ട. ചന്ദ്രേ ഞാൻ പോയാലേ രാത്രി വരുള്ളൂ എന്നുള്ള കാര്യം പറയണേ, ഇപ്പൊ പോയിട്ട് നിങ്ങൾ രാത്രി വരുള്ളൂ എന്നുള്ള കാര്യമോ, അപ്പോ ഇത്ര നേരം നിങ്ങൾ അവിടെ എന്ത് ചെയ്യാൻ വേണ്ടി പോവാന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, ഫ്രണ്ട്സിന്റെ കൂടെ ചുറ്റിക്കറങ്ങി സന്തോഷമായിട്ട് വരും, അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ലേ? അച്ഛനൊരു കാര്യം ചെയ്യുക, അവിടെ പോയിട്ട് റൂം എടുത്തിട്ട് ഒരു ദിവസം അവിടെ തങ്ങിയിട്ട് നാളെ വന്നാലും മതി. എടാ ഞാൻ രാത്രി വരുന്നല്ലേ പറഞ്ഞത്, എന്തായാലും ഞാൻ ഇറങ്ങുവാണ് ചന്ദ്രേ, രേവതി ഞാൻ പോയിട്ട് വരാം, ശരി ഞാൻ പോയിട്ട് വരാം എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട്. അപ്പോഴേക്കും ചന്ദ്രയാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ചായ ഉണ്ടാക്കി കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് രേവതിയെ അടുക്കളയിലേക്ക് പറഞ്ഞേക്കാണ്. ശ്രുതിയും അതുപോലെ ശ്രുതിയും കൂടി വലിയ ബിസിനസ് ഒക്കെ സംസാരിച്ചുകൊണ്ട് വരുന്നുണ്ട് കേട്ടോ. ശ്രുതി, നിനക്ക് ഇന്ന് പാർലറിൽ പോകണമെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ആ പോണം, ഇന്ന് എനിക്കൊരു ഡീലറെ കാണാൻ വേണ്ടി പോകാനുണ്ട്, അതുകൊണ്ട് നീ കടയൊന്ന് നോക്കോ എന്നുള്ള കാര്യം ശ്രുതിയുടെ അടുത്ത് ചോദിക്കുകയാണേ.
അപ്പോഴേക്കും ചന്ദ്രയാണെങ്കിൽ ഇടയിൽ കയറിയിട്ട് നിന്റെ കട ശ്രുതി നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പാർലർ ആരാ നോക്കുക? അമ്മേ, ഞാൻ ഇപ്പോഴല്ലേ ബിസിനസ് തുടങ്ങിയത്, അതുകൊണ്ട് തന്നെ കാര്യങ്ങളൊക്കെ നോക്കുക ഒറ്റയ്ക്ക് എന്ന് പറയുന്നത് കുറച്ച് കഷ്ടമായിട്ടുള്ള കാര്യമാണ്. ആ അതും ശരി തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ ശ്രുതി നീ ഇവന്റെ ഷോറൂമിലേക്ക് പോയിക്കോ, ഞാൻ പാർലർ നോക്കിക്കോളാം എന്നുള്ള കാര്യം പറയുകയാണേ. ശ്രുതിയാണെന്നുണ്ടെങ്കിൽ അറിയാതെ ആ ഓക്കെ എന്നുള്ള മട്ടിൽ പറഞ്ഞ് അവിടെ ഇരുന്ന് കാപ്പി കുടിക്കുമ്പോഴാണ് പാർലറിൽ എങ്ങനെയാ ചന്ദ്രമതിയെ പറഞ്ഞു വിടുന്നത്? ചന്ദ്രമതിയുടെ പാർലർ അല്ലല്ലോ അതിപ്പോ. അങ്ങനെ പെട്ടെന്ന് തന്നെ പറയുന്നുണ്ട് കേട്ടോ, ആന്റി അത് വേണ്ട. അതെന്താ? എന്താ ശ്രുതി, ഞാൻ പാർലർ നോക്കിയാൽ ശരിയാവില്ല എന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്കും ശ്രുതി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, അപ്പൊ പാർലറിന്റെ ഓണർ ഞാനല്ല എന്നുള്ള കാര്യം മനസ്സിലാവുമല്ലോ. അതല്ല ആന്റി, ആന്റി എന്തിനാ വെറുതെ കഷ്ടപ്പെടുന്നത്? എനിക്കല്ലെങ്കിൽ ശ്രുതി എന്ത് കഷ്ടപ്പാടാണ്, ഞാൻ വീട്ടിൽ ചുമ്മാ ഇരിക്കുവല്ലേ, അതുകൊണ്ടല്ല ആന്റി. അങ്ങനെ വലിയ ക്ലയൻസ് ഒന്നും വരത്തില്ല, അതൊക്കെ എന്റെ സ്റ്റാഫുകളെ തന്നെ നോക്കിക്കോളും. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ആന്റിക്ക് വെറുതെ ബോറടിക്കും, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ അവർ സംസാരിക്കുന്നതിന്റെ ഇടയ്ക്ക് ഒരു ഗസ്റ്റ് വരുന്നുണ്ട് കേട്ടോ. അതും സച്ചി സച്ചി എന്ന് പറഞ്ഞിട്ടാണ് വിളിക്കുന്നത്. അപ്പോഴേക്ക് സച്ചി പുറത്തേക്ക് വരുന്നുണ്ട്. സച്ചിയുടെ ഒരു ഫ്രണ്ടാണ് വന്നത്. അങ്ങനെ അവനെ കൂട്ടിയിട്ട് ഉള്ളിൽ കൊണ്ടേ ഇരുത്തുന്നൊക്കെയുണ്ട്. ചന്ദ്രമതിയെ കാണുമ്പോഴേക്കും മേ സുഖമാണോ, ഞാൻ സച്ചിയുടെ ഫ്രണ്ടാണ്, പണ്ട് വീട്ടിലേക്കൊക്കെ വന്നിട്ടുണ്ടെന്നുള്ള കാര്യമൊക്കെ പറയുമ്പോൾ ചന്ദ്രമതി വലിയ താല്പര്യമില്ലാത്ത മട്ടിൽ ആ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴേക്കും സച്ചി ആണെന്നുണ്ടെങ്കിൽ അവൻ്റെ അടുത്ത് വന്ന് ഇരിക്കാനൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും കൂടി സോഫയിലിരുന്ന് സംസാരിക്കുകയാണേ. സുധി അവിടെ ഇരിക്കുന്നതും ആ ഫ്രണ്ട് കാണുന്നുണ്ട് കേട്ടോ. ഇത് നിന്റെ ഏട്ടൻ സുധിയല്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതേന്ന് സച്ചി പറയുന്നുണ്ട്. ആ ചേട്ടാ പണ്ട് നമ്മൾ ക്രിക്കറ്റ് ഗ്രൗണ്ടിലൊക്കെ വെച്ച് കണ്ടിട്ടുണ്ടെന്ന് പറയുമ്പോൾ ആ കണ്ടിട്ടുണ്ടല്ലേ എന്നുള്ള കാര്യം സുധിയും പറയുന്നുണ്ട്. ഓഹോ, അപ്പൊ സുധി ക്രിക്കറ്റൊക്കെ കളിക്കുമല്ലേ എന്ന് ശ്രുതി ചോദിക്കുമ്പോഴേക്കും ആ അതൊക്കെ പണ്ട് ചെറുപ്പത്തില്, ഇപ്പം എവിടെ അതിനൊക്കെ സമയം, ഞാൻ വലിയ ബിസിനസ്മാൻ അല്ലേ എന്നുള്ള കാര്യമൊക്കെ സുധി ഇങ്ങനെ പറയുമ്പോഴേക്കും ആഹാ ബിസിനസ് ആണോ, എന്ത് ബിസിനസ് നടത്തുന്നെന്ന് സച്ചിയുടെ ഫ്രണ്ട് ചോദിക്കുകയാണേ. അത് സിറ്റിയിൽ ഒരു പാത്രക്കട നടത്തുന്നു എന്ന് പറയുകയാണേ. എടാ അത് ഹോം അപ്ലയൻസസ് ഷോറൂം ആണെന്ന് പറയുന്നുണ്ടേ. എല്ലാം ഒന്ന് തന്നെ. ശരി, എങ്ങനെ പോകുന്നു നിന്റെ ജീവിതമൊക്കെ എന്നുള്ള കാര്യം ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ആ മറന്നു എന്ന് പറഞ്ഞിട്ട് രേവതിയെ വിളിക്കുകയാണേ. രേവതിയെ വിളിച്ചിട്ട് രേവതിയുടെ അടുത്ത് ഇത് മഹേഷാണെന്നും അതുപോലെ ക്ലാസ്സിൽ പഠിച്ചാണെന്നൊക്കെ പറഞ്ഞ് പരിചയപ്പെടുത്തുന്നുണ്ട് കേട്ടോ. ആഹാ നിങ്ങളുടെ കല്യാണത്തിന് വരാൻ വേണ്ടി പറ്റില്ല, ഇവൻ എൻ്റെ അടുത്ത് പറഞ്ഞില്ല എന്നൊക്കെ പറയുമ്പോഴേക്കും ഞാൻ തന്നെ അറിഞ്ഞിട്ടില്ലടാ എൻ്റെ കല്യാണം നടന്നത്, അത് ഒരുത്തൻ ഒപ്പിച്ച പണിയാന്ന് പറഞ്ഞിട്ട് സുധിയെ നോക്കുന്നുണ്ട്. ശരി അത് വിട്, രേവതി ഒരു കോഫി ഉണ്ടാക്കി കൊണ്ടുവരുമെന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്കും കോഫി വേണ്ട, വെള്ളം കൊണ്ടുവന്നാൽ മതി എന്നുള്ള കാര്യം ആ ഫ്രണ്ട് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് അവൻ കല്യാണ കത്തെടുത്ത് കൊടുക്കുന്നുണ്ട്. എടാ ഇതെന്താ കല്യാണ കത്തോ, നീ കല്യാണം കുറച്ചും കൂടി കഴിഞ്ഞ് സെറ്റിൽ ആയതിന്റെ ശേഷമൊക്കെ ആണെന്നാണല്ലോ പറഞ്ഞത്. അയ്യോ ഇത് എന്റെ കല്യാണമല്ല, എന്റെ ചേട്ടന്റെ കല്യാണമാണ്. ഓ അവന്റെ കല്യാണമാണോ? കത്തിലെ പേര് കാണുന്ന സമയത്ത് ഇത് വേറെ ഏതോ പെണ്ണാണല്ലോ, അന്ന് നിന്റെ ഏട്ടൻ ഏതോ വേറൊരു പെണ്ണുമായിട്ട് ഇഷ്ടത്തിലൊക്കെ ആയിരുന്നല്ലോ, അവളുടെ പേര് ഇതല്ലല്ലോ എന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും അത് പ്രശ്നമൊക്കെ ആയിട്ട് അവർ ബ്രേക്കപ്പ് ആയി, ഇത് അച്ഛനും അമ്മയും കണ്ടെത്തിയ പെണ്ണാണെന്നുള്ള കാര്യം പറയുകയാണേ. എന്തായാലും കല്യാണ ദിവസം നീ എങ്ങോട്ടെങ്കിലും ഓടിപ്പോയിക്കോ, ഒരു പക്ഷേ നിന്റെ ഏട്ടൻ ആ കല്യാണത്തിന് സമ്മതിക്കാണ്ട് ഓടിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പെണ്ണ് നിന്റെ തലയിലാകും. അതൊക്കെ രേവതി നിൽക്കുന്ന സമയത്താണ് സച്ചി പറയുന്നത്. പിന്നെ നീയാണ് പെടാൻ വേണ്ടി പോകുന്നത്, നിന്റെ ലൈഫ് മൊത്തം കുളമാവുന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ രേവതിക്ക് ഭയങ്കരമായിട്ട് വിഷമാവുന്നുണ്ട്. എന്താ സച്ചി നീ ഇങ്ങനെയൊക്കെ പറയുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എന്റെ അനുഭവം കൊണ്ട് പറയുന്നതാണ്, നീ കുറച്ച് ഉഷാറായിട്ട് നിന്നോ, നിനക്ക് ഇപ്പോഴും സച്ചി എല്ലാ കാര്യം തമാശയാണല്ലേ എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട്. എന്തായാലും നിങ്ങൾ എല്ലാവരും കുടുംബത്തോടു കൂടി വരണം എന്ന് പറഞ്ഞിട്ട് അവൻ അവിടെ നിന്ന് ഇറങ്ങുവാണ്. അതിന്റെ പുറകെ തന്നെ സച്ചിയും പോകുന്നുണ്ട്. അപ്പോൾ രേവതിക്കാണെങ്കിൽ ഭയങ്കരമായിട്ട് വിഷമമായിട്ട് ഇങ്ങനെ അവിടെ നിൽക്കുവാണേ. അങ്ങനെ രേവതി അവിടെ സങ്കടപ്പെട്ട് നിൽക്കുന്ന സമയത്ത് ശ്രുതി ചോദിക്കുന്നുണ്ട്, അല്ല ഈ സച്ചി എന്താ വരുന്നവരുടെയൊക്കെ മുമ്പിൽ വെച്ചിട്ട് ശ്രുതി ഇങ്ങനെ നാണം കെടുത്തി സംസാരിക്കുന്നതെന്ന് ചോദിക്കുമ്പോഴേക്കും ചന്ദ്ര പറയുന്നുണ്ട്, നീ അവൻ പറഞ്ഞത് കേട്ടില്ലേ, ഇവനെയല്ല നാണം കെടുത്തിയത്. കല്യാണത്തിൽ നമ്മൾ പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ജീവിതാവസാനം വരെ നമ്മൾ ജീവിതം തൊലഞ്ഞു എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ് പറഞ്ഞത്. അതെന്ന് തന്നെ മനസ്സിലാക്കിക്കൂടെ ആരെ കുറിച്ചാ പറഞ്ഞതെന്നുള്ള കാര്യം. അത് രേവതി കേൾക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് രേവതിയെ നോക്കിയിട്ട് ചിരിക്കുവാണേ നമ്മുടെ ചന്ദ്ര. കല്യാണമൊക്കെ ആയിട്ട് ഒരു വർഷമായി എന്നൊക്കെ പറഞ്ഞ് വലിയ ആഘോഷമൊക്കെ നടത്തിയായിരുന്നു. എന്തൊക്കെ പറച്ചിലായിരുന്നു, മാറ്റി മാറ്റി പുകഴ്ത്തിയിട്ടുണ്ടായിരുന്നു, എന്തെല്ലാം ആട്ടൊക്കെ ആടിയുണ്ടായിരുന്നത്. ഇപ്പോ അവന്റെ മനസ്സിലുള്ള എന്നുള്ള കാര്യം പുറത്ത് വന്നില്ലേ? തലയിൽ കെട്ടിവെച്ചു എന്നും ആകെ പെട്ടു എന്നൊക്കെ പറയുന്നത് കേട്ടില്ലേ? ഇതാണ് ഇവരുടെ ലക്ഷണം ഒരു വർഷം ജീവിച്ചതിന്റെ. അവൻ കടം കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഇവളുടെ കൂടെ ജീവിക്കുന്നതെന്നൊക്കെ പറയുമ്പോഴേക്ക് ശ്രുതിക്കും ഭയങ്കരമായിട്ട് സന്തോഷമാവുന്നുണ്ട്. അവരെല്ലാവരും കൂടി ഭയങ്കര സന്തോഷത്തോടു കൂടിയിട്ട് രേവതിയെ കളിയാക്കാൻ കിട്ടിയ അവസരമല്ലേ, അത് നന്നായിട്ട് യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ രേവതി അടുക്കളയിൽ പോയിട്ട് ദേഷ്യം പിടിച്ചിങ്ങനെ നിൽക്കുവാണേ, ഒന്നും ഉണ്ടാക്കിയിട്ടൊന്നുമില്ല കേട്ടോ. അങ്ങനെ സച്ചി അവനെ പറഞ്ഞു വിട്ടതിന് ശേഷം രേവതിക്ക് അരികിലേക്ക് വരുന്നുണ്ട് കേട്ടോ. രേവതി, എന്റെ ഫ്രണ്ട് വന്നില്ലേ, അവന്റെ ഏട്ടന്റെ കല്യാണമാണ് അടുത്ത മാസം, നീ ഒന്ന് ഓർമ്മപ്പെടുത്തണേ, നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് പോവാ എന്നുള്ള കാര്യം പറയുമ്പോഴേക്കും രേവതി പറയുന്നുണ്ട്, ഞാൻ എങ്ങോട്ടും വരുന്നില്ല. ഓ, നിനക്ക് ജോലി ഉണ്ടാവുമല്ലേ, ശരി ഞാൻ ഒറ്റയ്ക്ക് പോയിട്ട് വന്നോളാം, എനിക്ക് ട്രിപ്പിന് പോകാനുണ്ട്, ദോശ എടുത്ത് വെക്കി, ഞാൻ കഴിച്ചിട്ട് പോയിക്കോളാം എന്ന് പറഞ്ഞിട്ട് സച്ചി അവിടുന്ന് പോവാണേ. സച്ചി ഒരിക്കലും രേവതിയെ മനസ്സ് വേദനിപ്പിക്കണം എന്ന് വിചാരിച്ചിട്ടൊന്നും പറഞ്ഞില്ല, ചുമ്മാ കാഷ്വലായിട്ട് പറഞ്ഞതാണ് കേട്ടോ. അങ്ങനെ കൈ കഴുകിയിട്ട് ഇരിക്കാൻ വേണ്ടി പോകുമ്പോഴേക്കും ദോശയൊന്നും ഇല്ല എന്നുള്ള കാര്യം രേവതി പറയുന്നുണ്ട്. പിന്നെ ഇഡ്ഡലിയാണോ ഉണ്ടാക്കിയെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ മാവില്ല എന്ന് പറയണേ. അതെന്താ മാവില്ലാത്തത്, അരച്ചിട്ടില്ല എന്ന് പറയണേ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഉപ്മാവ് ഉണ്ടാക്ക്, നീ നന്നായിട്ട് ഉണ്ടാക്കുമല്ലോ, അതിന് റവ ഇല്ല എന്നുള്ള കാര്യം പറയണേ. അപ്പൊ നീയല്ലേ പറഞ്ഞത് കുറച്ച് മുമ്പ് മുമ്പ് ദോശ ഉണ്ടാക്കി തരാ എന്നുള്ള കാര്യം പറഞ്ഞത്, മാവ് ഉണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ പറഞ്ഞതാണ്. അങ്ങനെ രേവതിയുടെ സംസാരത്തിൽ എന്തോ ഒരു ഭാവവ്യത്യാസം പോലെ സച്ചിക്ക് തോന്നുന്നുണ്ട്. അല്ല, നീ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും എന്താ എതിർത്ത് സംസാരിക്കുന്നത്, ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഇല്ല എന്ന് പറയണേ. അങ്ങനെയാണെങ്കിൽ ഞാൻ ഹോട്ടലിൽ പോയിട്ട് കഴിക്കണം എന്നാണോ നീ പറയുന്നത്? അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. നിനക്ക് പെട്ടെന്ന് എന്താ പറ്റിയത്, ഇത്ര നേരം ഒരു കുഴപ്പമുണ്ടായിരുന്നില്ലല്ലോ, ഇപ്പൊ എന്താ മുളക് കടിച്ചതുപോലെ മുഖം വെച്ചോണ്ടിരിക്കുന്നത്? എന്റെ മുഖം എന്റെ ഇഷ്ടം, ഞാൻ എങ്ങനെ വേണമെങ്കിലും പിടിക്കും, നിങ്ങൾക്ക് ഇഷ്ടമല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ നോക്കണ്ട. അപ്പോഴേക്കും ചന്ദ്രമതി അങ്ങോട്ടേക്ക് വരുന്നുണ്ട് കേട്ടോ. എന്താ ഇവിടെ നിന്നിട്ടൊരു കഥാപ്രസംഗം, നീ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയോ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. എന്താ ഭക്ഷണം ഉണ്ടാക്കിയെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല അമ്മ ഇതുവരെ എന്നുള്ള കാര്യം രേവതി തുറന്നു പറയാണേ. ഇത്രയും നേരം നീ ഒന്നും ഉണ്ടാക്കാതെ എന്ത് ചെയ്യായിരുന്നു എന്നുള്ള കാര്യം ചന്ദ്രമതി ചോദിക്കുമ്പോൾ അമ്മ പറഞ്ഞ കാര്യത്തെക്കുറിച്ച് ഇത്രയും നേരം ഞാൻ ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, ഒരുപക്ഷെ അമ്മ പറഞ്ഞത് ശരിയാണെന്നുള്ള കാര്യമാണ് എനിക്കും തോന്നുന്നത്. അപ്പോഴേക്കും സച്ചി ചോദിക്കുന്നുണ്ട് ഇവരെന്താ പറഞ്ഞെന്നുള്ള കാര്യം. അത് കേൾക്കുമ്പോൾ ചന്ദ്രമതിക്ക് കയ്യിൽ നിന്ന് പോയ പോലെ തോന്നുന്നുണ്ട്. അപ്പോഴേക്കും ശ്രുതിയും ശ്രുതിയും റെഡിയായിട്ട് വരുന്നുണ്ട്. അമ്മ പെട്ടെന്ന് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് എടുത്ത് വെക്കാൻ വേണ്ടി പറയുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ശ്രുതി അങ്ങോട്ടേക്ക് വരുന്നത്. പെട്ടെന്ന് തന്നെ പോകണമെന്നുള്ള കാര്യം പറഞ്ഞിട്ട് ശ്രുതിയും ശ്രുതിയും ഇരിക്കുന്നുണ്ട്. ശ്രുതി പറയുന്നുണ്ട്, രേവതി എനിക്കിന്ന് ദോശ മതി എന്നുള്ള കാര്യം. അപ്പോഴേക്ക് രേവതി ഇന്ന് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല ഇവിടെ ആയിരുന്നോ, ഈ സമയമാകുമ്പോഴേക്കും എല്ലാം ഉണ്ടാക്കുന്നതല്ലേ, ഇന്ന് ചെയ്തില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. എന്താ രേവതി ഇങ്ങനെയൊക്കെ പറയുന്നത്? ശ്രുതിക്ക് ഒരു ഡീലറെ കാണാൻ വേണ്ടി പോണം, ഭക്ഷണം കഴിക്കാതെ എങ്ങനെ പോവാ? അതിന് നിങ്ങൾ കഴിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. അപ്പോഴേക്കും ചന്ദ്രമതി പറയുന്നുണ്ട്, അവളുടെ അഹങ്കാരം കണ്ടില്ലേ, അവൾ എന്തൊക്കെയാ പറയുന്നത് കേട്ടോ. ഒന്നും ഉണ്ടാക്കില്ല എന്നുണ്ടെങ്കിൽ ആദ്യം പറയേണ്ടതായിരുന്നല്ലോ, ഞങ്ങൾ പുറത്തു പോയിട്ട് ഭക്ഷണം കഴിക്കുമായിരുന്നല്ലോ. ഓ അങ്ങനെയാണോ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇനി ഉണ്ടാക്കാത്ത ദിവസം ഞാൻ അപ്പോഴേ പറയാം. അറ്റ്ലീസ്റ്റ് ഞങ്ങൾ ഓൺലൈനിലെങ്കിലും ഫുഡ് ഓർഡർ ചെയ്യായിരുന്നു. എന്തിനു രേവതി ഇങ്ങനെയൊക്കെ ചെയ്യുന്നെന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുമ്പോൾ ഞാൻ എന്ത് ചെയ്തു എന്നാണ്. അവിടെ തന്നെ ഉണ്ടല്ലോ, ഫ്രിഡ്ജിലാണെന്നുണ്ടെങ്കിൽ പച്ചക്കറികളെല്ലാം ഉണ്ട്. നിങ്ങൾ ഏതൊക്കെയോ ABC juice ഒക്കെ ഉണ്ടാക്കി കുടിക്കുമായിരുന്നല്ലോ, അതൊക്കെ ഉണ്ടാക്കി കുടിച്ചൂടെ? ഇവിടെ നിങ്ങൾ ആരും തടുക്കാൻ വേണ്ടി പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട് രേവതി അവിടുന്ന് പോവാണേ. അവളുടെ അഹങ്കാരം കണ്ടില്ലേ, എടി അവിടെ നിക്കടി എന്ന് പറഞ്ഞിട്ട് ചന്ദ്ര വിളിക്കുവാണേ. അവള് സംസാരിക്കുന്നത് കേട്ട് ഇവനും വായം പൊളിച്ച് നോക്കി നിൽക്കുന്നത് കണ്ടില്ലേ. അപ്പോഴേക്ക് ശ്രുതി ചോദിക്കുന്നുണ്ട്, അല്ല സച്ചി, നിങ്ങൾ രണ്ടുപേരും എന്താ ഓവറാക്കി പറയുന്നത്? ഇനി എങ്ങനെയാ വിശപ്പോട് കൂട്ടിയിട്ട് ഞാൻ മീറ്റിങ്ങിന് പോകുന്നത്? പിന്നെ ഞാൻ എങ്ങനെയാണ് എനർജി ആയിട്ട് ഡീലറെ പോയിട്ട് കാണാൻ വേണ്ടി പറ്റുക, സംസാരിക്കാൻ വേണ്ടി പറ്റുക? ഞാൻ നിന്നെ പോലെ സാധാരണ ആളല്ല, ബിസിനസ്മാൻ ആണ്. ഇവന്റെ ഒരു ബിസിനസ്മാൻ, ഞാൻ തന്നെ കുഴഞ്ഞിരിക്കുകയാണ്. നിക്കട എന്ന് പറഞ്ഞിട്ട് സച്ചി രേവതിക്ക് അരികിലേക്ക് ചെല്ലുവാണേ. രേവതി, ഇവരെന്തോ പറഞ്ഞു എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറഞ്ഞില്ലേ, നീ അതിനെക്കുറിച്ച് ചിന്തിച്ചു എന്നും എന്താ കാര്യം? അപ്പോഴേക്കും ചന്ദ്രമതി ഇങ്ങനെ തല താഴ്ത്തുന്നുണ്ടേ. അതിൽ നിന്ന് തന്നെ സച്ചിക്ക് മനസ്സിലാവുന്നുണ്ട് എന്തോ കാര്യം പറഞ്ഞിട്ടുണ്ട് എന്നുള്ള കാര്യം. പക്ഷെ രേവതിയാണെന്നുണ്ടെങ്കിൽ ഒന്നും പറയാതെ തിരിഞ്ഞു നിൽക്കുവാണേ. അപ്പോഴേക്കും ശ്രീകാന്തും അതുപോലെ വർഷയും വരുന്നുണ്ട്. എന്താ എല്ലാരും കൂടി ഇവിടെ നിൽക്കുന്നത്? ചേച്ചി ഇന്ന് എന്താ ഉണ്ടാക്കിയ സ്പെഷ്യൽ എന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്ക് ശ്രീകാന്ത് ചന്ദ്രമതി പറയുന്നുണ്ട്, ഇന്ന് കാലിപാത്രമാണ് ഉണ്ടാക്കിയത്, ഇന്ന് ഒന്നും ഉണ്ടാക്കിയില്ലേ? ഇല്ല ശ്രീകാന്ത്, ഇന്ന് ഒന്നും ഉണ്ടാക്കിയില്ല. ഇന്ന് ഇവള് വലിയ മഹാറാണി ആയിട്ടുണ്ട്, അതുകൊണ്ടാണ് എന്തൊക്കെയോ സംസാരിക്കുന്നത്. അപ്പോഴേക്കും വർഷ വന്ന് ചോദിക്കുന്നുണ്ട്, രേവതി ചേച്ചി എന്താ വീണ്ടും ശരീരത്തിന് സുഖമില്ലേ? ശരീരത്തിന് ഒരു കുഴപ്പമില്ല. അല്ലെങ്കിലും അവളെ ശരീരത്തിന് എന്ത് കുഴപ്പമാണ്, നമ്മളെ പട്ടിണിക്കിട്ടിട്ട് കൊല്ല എന്നാണല്ലോ അവളുടെ അത് കേൾക്കുമ്പോൾ രേവതി പറയുന്നുണ്ട്, അല്ലെങ്കിലും ആരെടുത്താ ഞാൻ ഭക്ഷണം കഴിക്കണ്ട എന്നുള്ള കാര്യം പറഞ്ഞത്? നിങ്ങൾക്ക് വേണ്ടത് എന്താന്ന് വെച്ചാൽ ഉണ്ടാക്കി കഴിച്ചോ, ഇല്ലെങ്കിൽ ബാക്കിയുള്ളവർ പോയിട്ട് ഹോട്ടലിൽ നിന്ന് കഴിച്ചോ. എന്താടി നീ എല്ലാവർക്കും ഓർഡർ ഇടാണോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് ചന്ദ്രമതി ചോദിക്കുമ്പോൾ ഞാൻ ആർക്കും ഓർഡർ ഇടല്ല അമ്മേ, ഇവിടെ എനിക്കാണ് എല്ലാവരും ഓർഡർ ഇടുന്നത്, ഭക്ഷണം ഉണ്ടാക്കിത്താ, അതുണ്ടാക്കിത്താ, ഇതുണ്ടാക്കിത്താ എന്ന് പറഞ്ഞിട്ട് ഇവിടെ അതിനു വേണ്ടിയിട്ടാണോ ഞാൻ നിൽക്കുന്നത്? അത് കേൾക്കുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, നിങ്ങൾ ഉണ്ടാക്കാത്തൊന്നുമല്ല ഇവിടെ പ്രശ്നം, നിങ്ങൾ ഉണ്ടാക്കില്ല എന്നുള്ള കാര്യം ആദ്യം അറിയുമായിരുന്നെങ്കിൽ ഞങ്ങൾ പുറത്ത് പോയിട്ട് കഴിക്കുമായിരുന്നു, ഇപ്പൊ ചുമ്മാ ടൈം വേസ്റ്റായി അതാണ്. അപ്പോഴേക്ക് ശ്രുതി പറയുന്നുണ്ട്, ഇനി ഞാൻ മീറ്റിങ്ങിന് ലേറ്റ് ആയിട്ട് പോകണോ? ഒരു ബിസിനസ്മാൻ ആയ ഞാൻ എങ്ങനെയാണ് ഇവിടെ താമസിക്കുന്നതെന്നോ എന്റെ കാര്യങ്ങളെ കുറിച്ചൊന്നും ആർക്കും അറിയേണ്ട കാര്യമില്ല എന്നൊക്കെ പറഞ്ഞ് ദേഷ്യം പിടിച്ച് അവിടെ നിന്ന് ഇറങ്ങി പോവാണേ. അതിന്റെ പുറകെ ശ്രുതിയും പോകുന്നുണ്ട്. അവർ പോകുമ്പോഴേക്കും ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, ഇപ്പൊ നിനക്ക് സമാധാനമായല്ലോടി, അവര് പട്ടിണിയായിട്ട് പോകുന്നത് കണ്ടപ്പോ അവര് പോയിട്ട് ഹോട്ടലിൽ നിന്ന് കഴിക്കാനല്ലേ അമ്മേ പോകുന്നത്, പിന്നെന്താ പ്രശ്നം? അങ്ങനെ ചന്ദ്രമതി രേവതിക്ക് നേരെ വീണ്ടും വീണ്ടും ഓരോന്ന് പറയുന്നത് കേൾക്കുമ്പോഴേക്കും ശ്രീകാന്ത് പറയുന്നുണ്ട്, ചേച്ചിക്ക് എന്തോന്ന് മൂഡ് ഓഫ് ഉണ്ട്, അമ്മ ഒരു ദിവസം ബ്രേക്ക്ഫാസ്റ്റ് പുറത്തുനിന്ന് കഴിച്ചു വെച്ചിട്ട് ഒന്നും വരാൻ വേണ്ടി പോകുന്നില്ല, ഞാൻ പോവാന്ന് പറഞ്ഞ് ശ്രീകാന്ത് അവിടുന്ന് പോവാണേ. അത് കഴിഞ്ഞ് വർഷ പറയുന്നുണ്ട്, രേവതി ചേച്ചി ഇന്നൊരു ദിവസം റെസ്റ്റ് എടുത്തോളൂ, ഞാൻ ഫുഡ് പുറത്തുനിന്ന് ഓർഡർ ചെയ്തോളാം, ആന്റിക്കും കൂടി ചേർത്തിട്ട് ഓർഡർ ചെയ്യാം എന്ന് പറഞ്ഞ് വർഷയും റൂമിലേക്ക് പോവാണേ. അതിനുശേഷം ചന്ദ്ര രേവതിയുടെ അടുത്ത് പറയുന്നുണ്ട്, ഇപ്പൊ നിനക്ക് സമാധാനമായല്ലോ, നല്ല കുളിര് തോന്നുന്നുണ്ടാവുമല്ലേ എല്ലാവരും പുറത്തു പോയിട്ട് ഭക്ഷണം കഴിച്ച് പൈസ ചെലവാക്കുന്നത് കാണുമ്പോ. അത് കേൾക്കുമ്പോൾ രേവതി പറയുന്നുണ്ട്, ഇവിടെ ഭക്ഷണം ഉണ്ടാക്കണമെന്നുണ്ടെങ്കിലും പൈസ ചെലവാകും, എന്ത് ചോദിച്ചാലും നിനക്കൊരു തറുതലയാണല്ലോ, എടാ ഇവക്ക് എന്തോ പറ്റിയിട്ടുണ്ടോ, ഒന്ന് പോയിട്ട് കാണിക്കുന്നത് നല്ലതായിരിക്കും, എന്ത് ചെയ്യാനാണ് ഇവളും ആടാൻ വേണ്ടി തുടങ്ങി, എല്ലാം എന്റെ നേരമാണെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ്